Hello everyone, welcome back to Aifer Education. So ഇന്നത്തെ നമ്മളൊരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രീ പ്രോസസ്സേഴ്സ് ഇൻ സി ആണ്. സി ലാംഗ്വേജിലെ പ്രീ പ്രോസസ്സേഴ്സിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Okay, so before that let's move on to steps in compiling a C program. ഒരു സി പ്രോഗ്രാം ഒരു സി പ്രോഗ്രാം നമ്മൾ റൈറ്റ് ചെയ്യുന്നത് മുതൽ റണ്ണ് ചെയ്യുന്നത് വരെയുള്ള സ്റ്റെപ്സ് ആണ് നമ്മൾ പറയുന്നത്. എന്തൊക്കെ സ്റ്റെപ്പിലൂടെയാണ് കടന്നു പോകുന്നത്. Okay, so first of all writing source code. അതായത് നമ്മൾ സോഴ്സ് കോഡ് റൈറ്റ് ചെയ്യുക, സോഴ്സ് കോഡ് ക്രിയേറ്റ് ചെയ്യുക, പ്രോഗ്രാം ക്രിയേറ്റ് ചെയ്യുക, അതാണ് റൈറ്റിംഗ് സോഴ്സ് കോഡ് എന്ന് പറയുന്നത്. നമ്മൾ C program dot C extension വെച്ചിട്ട് ഒരു പ്രോഗ്രാമിനെ റൈറ്റ് ചെയ്യുക. ഓക്കെ, പ്രോഗ്രാം ഡോട്ട് സി എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഗ്രാം നമ്മൾ റൈറ്റ് ചെയ്യുക. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇനീഷ്യൽ സ്റ്റെപ്പ് ഒരു പ്രോഗ്രാം നമ്മൾ റൈറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, then അടുത്ത അടുത്ത സ്റ്റെപ്പാണ് pre processing. So pre processing എന്ന് വെച്ചാൽ നമ്മൾ source code source code file program dot സിനെ അതിൽ വരുന്ന പ്രീ പ്രോസസ്സേഴ്സൊക്കെ എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, സോ ഇവിടെ വരുന്നത് the program dot C is processed by the pre processor which handles pre processor directives indicated by the hash symbol. Hash symbol വെച്ചിട്ടാണ് നമ്മൾ പ്രീ പ്രോസസ്സർ ഡയറക്റ്റീവ്സ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് നമുക്കറിയാം സി പ്രോഗ്രാമിൽ നമ്മൾ hash include S T D I O dot H അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട് അല്ലേ. സോ അതിനെയാണ് നമ്മൾ പ്രീ പ്രോസസ്സർ ഡയറക്റ്റീവ്സ് എന്ന് പറയുന്നത്. ഹാഷ് സിമ്പിൾ വെച്ചിട്ടാണ് നമ്മൾ പ്രീ പ്രോസസ്സർ ഡയറക്റ്റീവ്സ് ഹാൻഡിൽ ചെയ്യുന്നത്. So these directives provide instructions to the pre processor to modify the source code before compilation. So compile ചെയ്യുന്നതിന് മുന്നേ നമ്മൾ സോഴ്സ് കോഡിനെ ഒന്ന് മോഡിഫൈ ചെയ്യാനായിട്ടാണ് നമ്മൾ ഈ പ്രീ പ്രോസസ്സർ ഡയറക്റ്റീവ്സ് യൂസ് ചെയ്യുന്നത്. Okay, the pre processor expands macros, includes header files specified by the hash include directive and performs other tasks specified by directives. So നമ്മളെ പ്രീ പ്രോസസ്സർ എന്തൊക്കെ ചെയ്യും എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, അതായത് മാക്രോസിനെ ഡിഫൈൻ ചെയ്യും. മാക്രോസ് എന്ന് പറയുന്നത് ഒരു സെറ്റ് ഓഫ് കോഡാണ്, ഒരു സ്പെസിഫിക് ടാസ്ക് പെർഫോം ചെയ്യാനുള്ളൊരു സെറ്റ് ഓഫ് കോഡിനെയാണ് നമ്മൾ മാക്രോസ് എന്ന് പറയുന്നത്. അപ്പം മാക്രോസിനെ എക്സ്പാൻഡ് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യും. അതുപോലെ ഹെഡർ ഫയൽസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ S T D I O dot H, അതുപോലെ കോണിയോ ഡോട്ട് എച്ച്, അങ്ങനെയുള്ള ഹെഡർ ഫയൽസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യാനും നമ്മൾ ഇത് യൂസ് ചെയ്യും, പ്രീ പ്രോസസ്സർ യൂസ് ചെയ്യും. പിന്നെ അതുപോലെ പെർഫോംസ് അതർ ടാസ്ക്, വേറെ എന്തെങ്കിലും ടാസ്കുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് വെച്ചിട്ട് ഈ പ്രീ പ്രോസസ്സർ ഡയറക്റ്റീവ്സ് വെച്ചിട്ടാണ് നമ്മൾ ഇതിനെ ഇൻക്ലൂഡ് ചെയ്യുക. ഓക്കെ, പെർഫോം ചെയ്യാം. The result is an expanded source code file typically named program dot i. Program dot i എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു എക്സ്പാൻഡഡ് സോഴ്സ് കോഡ് ഫയൽ കിട്ടും.
ഈ പ്രീ പ്രോസസ്സിങ് കഴിഞ്ഞിട്ട്. ഓക്കെ, സോ ഫസ്റ്റ് സ്റ്റെപ്പ് എന്തായിരുന്നു? റൈറ്റിംഗ് the source code. അതായത് പ്രോഗ്രാം ഡോട്ട് സി എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു സോഴ്സ് കോഡ് റൈറ്റ് ചെയ്തു. Then second സ്റ്റെപ്പാണ് പ്രീ പ്രോസസ്സിങ്. പ്രീ പ്രോസസ്സിങ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിൽ നമ്മൾ ഹെഡർ ഫയൽസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യും. അതുപോലെ മാക്രോസിനെ എക്സ്പാൻഡ് ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ ഹാഷ് സിമ്പിളിൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുറച്ച് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കും. സോ അത് വെച്ചിട്ട് ഈ മാക്രോസിനെ എക്സ്പാൻഡ് ചെയ്യുക, ഹെഡർ ഫയൽസ് ഇൻക്ലൂഡ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നിട്ട് നമുക്കൊരു പ്രോഗ്രാം ഡോട്ട് I എന്ന് പറഞ്ഞിട്ടൊരു ഫയൽ നമുക്ക് കിട്ടും. ഓക്കെ, then അടുത്തതാണ് compilation. Okay, so pre processing കഴിഞ്ഞു. പ്രീ പ്രോസസ്സിങ് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പാണ് കമ്പൈലേഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മൾ സി പ്രോഗ്രാമിനെ കമ്പൈൽ ചെയ്യുക. ഓക്കെ, കമ്പൈൽ ചെയ്യുക എന്താ? എന്തെങ്കിലും എറേഴ്സ് ഒക്കെ ഉണ്ടോ എന്ന് ഡിറ്റക്ട് ചെയ്യുക, അതുപോലെ അതിനെ ഒന്ന് കമ്പൈൽ ചെയ്തെടുക്കുക, ഒരു എക്സിക്യൂട്ടബിൾ ഫോം ആക്കിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ്. സോ കമ്പൈലേഷനിൽ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ the expanded source code file program dot I, program dot I ആണ് നമുക്ക് ഇപ്പം കിട്ടിയ ഫയൽ. സോ ഈ പ്രോഗ്രാം ഡോട്ട് ഐനെ പാസ് ടു the compiler, കമ്പൈലറിലേക്ക് pass ചെയ്തു. എന്നിട്ട് കമ്പൈലേഷൻ പ്രോസസ്സ് നടക്കും. സോ കമ്പൈലേഷൻ പ്രോസസ്സ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, ആറ് ഫേസ് ഒക്കെ ഉണ്ടല്ലേ. സോ അങ്ങനെ ആറ് ഫേസിലൂടെ കമ്പൈലേഷൻ പ്രോസസ്സ് നടക്കും. Then which translates the C code into machine readable object code. So നമുക്ക് അവിടെ ഒരു മെഷീൻ റീഡബിൾ ഒബ്ജക്ട് കോഡ് കിട്ടും, അല്ലെങ്കിൽ ഒരു അസംബ്ലി കോഡ് കിട്ടും. സോ ആ ഒബ്ജക്ട് കോഡാണ് നമുക്ക് program dot O B J എന്നിട്ടുള്ള ഫയലിൽ കിട്ടുക. Okay, program dot O B J, അതായത് ഒരു ഒബ്ജക്ട് കോഡ് നമുക്ക് കിട്ടും. Or program dot O containing the machine code instruction specific to target architecture. So machine കോഡിലെ machine കോഡുമായിട്ട് related ആയിട്ടുള്ള program dot O B J എന്നുള്ള ഫയൽ നമുക്ക് കിട്ടും. അതായത് നമ്മുടെ സോഴ്സ് പ്രോഗ്രാമിനെ ഒബ്ജക്ട് കോഡാക്കിയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, സോ അതാണ് തേർഡ് സ്റ്റെപ്പ് വരുന്നത്. Then അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ linking. Program dot E X E ഫയലാണ് നമുക്ക് അവിടെ കിട്ടുന്നത്. സോ ലിങ്കിങ് എന്താണെന്ന് വെച്ചാൽ ഈ കമ്പൈലേഷൻ ഫേസ് കഴിഞ്ഞിട്ട് the linker combines the object code file program dot O B J with any necessary library files to create an executable file. So നമ്മൾ ഈ ഒബ്ജക്ട് കോഡിനെ ഏതെങ്കിലും ലൈബ്രറി ഫയൽസ് ഒക്കെ ആയിട്ട് കമ്പൈൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ കമ്പൈൻ ചെയ്തിട്ട് നമുക്കൊരു program dot E X E എന്ന് പറഞ്ഞിട്ടൊരു എക്സിക്യൂട്ടബിൾ ഫയൽ നമുക്ക് കിട്ടും. Okay, program dot E X E, program dot O B J നമ്മൾ ഒരു എക്സിക്യൂട്ടബിൾ ഫയലായിട്ട് കൺവേർട്ട് ചെയ്തു. Okay, it resolves references to external symbols and ensures that all required functions and data are available. അതായത് പുറത്തുനിന്ന് എക്സ്റ്റേണൽ സിമ്പിൾസ് എന്തെങ്കിലും കൊടുക്കാനുണ്ടോ അതിനെ റെഫറൻസ് ചെയ്യുക, അതുപോലെ ഫങ്ഷൻസും ഡാറ്റയെല്ലാം അവൈലബിൾ ആണോ എന്നുള്ളത് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുക ഈ ഒരു ലിങ്കിങ് എന്ന് പറഞ്ഞ പ്രോസസ്സിലാണ്. Okay, the result is an executable file typically named program dot E X E. Program dot E X E എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് ആ എക്സിക്യൂട്ടബിൾ ഫയൽ കിട്ടുക.
or simply program that can be executed by the operating system. So ഇതാണ് നാല് സ്റ്റെപ്സ് വരുന്നത്. നമ്മളൊരു സി പ്രോഗ്രാം എങ്ങനെയാണ് റൺ ചെയ്യുന്നതെന്നാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ സി പ്രോഗ്രാം റൈറ്റ് ചെയ്യും. അതായത് പ്രോഗ്രാം ഡോട്ട് സി എക്സ്റ്റൻഷൻ വെച്ചിട്ട് നമ്മളൊരു സോഴ്സ് പ്രോഗ്രാം ക്രിയേറ്റ് ചെയ്ത് വെക്കും. Then second one എന്ന് പറയുന്നത് നമ്മളതിനെ എന്തെങ്കിലും പ്രീ പ്രോസസ്സിങ് ചെയ്യാനുണ്ടെങ്കിൽ അതെല്ലാം ഈ ഒരു പ്രീ പ്രോസസ്സിങ് സ്റ്റെപ്പിലാണ് ചെയ്യുക. അതായത് മാക്രോസ് എക്സ്പാൻഡ് ചെയ്യാനുണ്ടോ, അതുപോലെ ഹെഡർ ഫയൽസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യാനുണ്ടോ, അതെല്ലാം ഹാഷ് ഇൻക്ലൂഡ് അല്ലെങ്കിൽ ഹാഷ് ഡിഫൈൻ, അങ്ങനെ ഹാഷ് സിമ്പിൾ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ നമ്മൾ പ്രീ പ്രോസസ്സിങ് ഡയറക്റ്റീവ്സ് കൊടുക്കും. സോ നമുക്കതിൽ നിന്ന് ഒരു പ്രോഗ്രാം ഫയൽ കിട്ടും, പ്രോഗ്രാം ഡോട്ട് I എന്ന് പറഞ്ഞിട്ട് ഒരു ഫയൽ കിട്ടും. Then അതിനെ നമ്മൾ ഏത് കമ്പൈലേഷനിലേക്ക് കൊടുക്കും. അപ്പോൾ നമുക്കൊരു ഒബ്ജക്റ്റ് കോഡ് കിട്ടും program dot O B J എന്ന് പറഞ്ഞിട്ടുള്ള ഫയലായിട്ട്. Then finally നമ്മളതിനെ ലിങ്കിങ് ചെയ്യും. ലിങ്കിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് program dot E X എന്ന് പറഞ്ഞിട്ടുള്ള എക്സിക്യൂട്ടബിൾ ഫയലും കിട്ടും. സോ ഇതാണ് നാല് സ്റ്റെപ്സ് വരുന്നത്. Next, types of C pre processors. Pre പ്രോസസ്സേഴ്സിൻ്റെ നാല് ടൈപ്സ് ആണ്, സിയിലുള്ള നാല് ടൈപ്സ് ആണ് പറയുന്നത്. First macros, then second one file inclusion, third one conditional compilation, and fourth other directives. ഇങ്ങനെ നാല് ടൈപ്സ് ഓഫ് പ്രീ പ്രോസസ്സേഴ്സ് ആണ് സിയിലുള്ളത്. So first of all macros. Macros എന്താണെന്ന് വെച്ചാൽ, in C, macros are defined as fragments of code within a program that are assigned a specific name. ഒരു സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ബ്ലോക്ക് ഓഫ് കോഡിനെയാണ് നമ്മൾ മാക്രോസ് എന്ന് പറയുന്നത്. That are assigned a specific name, ഒരു സ്പെസിഫിക് നെയിമും കൊടുത്തിട്ടുണ്ടാവും. Okay, so macros are defined as fragments of codes within a program that are assigned a specific name. Then, when encountered by the compiler, this name gets substituted with the actual code. അപ്പം നമ്മൾ ഈ ഒരു മാക്രോസിനൊരു നെയിം കൊടുത്തിട്ട് ഒരു സെറ്റ് ഓഫ് കോഡ് ഡിഫൈൻ ചെയ്ത് വെക്കും. സോ ഈ ഒരു നെയിം നമ്മൾ കമ്പൈലറിന് എൻകൗണ്ടർ ചെയ്താൽ ആ കമ്പൈലർ എന്താ ചെയ്യുക, ആ നെയിമിന് പകരം ആ സെറ്റ് ഓഫ് കോഡ് അവന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് വെക്കും. Okay, the hash define directive is employed to define a macro. So hash define എന്ന് പറഞ്ഞിട്ടുള്ള കീവേഡാണ് നമ്മൾ മാക്രോസ് ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. Then syntax of macro definition, hash define, token, value. ഇങ്ങനെയാണ് മാക്രോസിൻ്റെ സിൻടാക്സ് വരുന്നത്. സോ മാക്രോസ് എന്ന് പറഞ്ഞാൽ ഒരു സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ്, ഒരു പ്രോഗ്രാമിൻ്റെ ഒരു സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസിനെ ഒരു സ്പെസിഫിക് നെയിം വെച്ചിട്ട് അസൈൻ ചെയ്യുന്നതാണ് മാക്രോസ്. ഹാഷ് ഡിഫൈൻ ഡയറക്റ്റീവ് വെച്ചിട്ടാണ് നമ്മൾ മാക്രോസ് ഡിഫൈൻ ചെയ്യുക. ആൻഡ് സിൻടാക്സ് വരുന്നത് ഇതാണ്.
Then second one is file inclusion. So file inclusion എല്ലാവർക്കും അറിയാം. നമ്മൾ സിയിൽ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന, നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ യൂസ് ചെയ്യുന്ന സംഭവമാണ് hash include S T D I O dot H എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ ഫയൽ ഇൻക്ലൂഷനിൽ വരുന്നതാണ്. സോ ഇതെന്താന്ന് വെച്ചാൽ it refers to a preprocessor directive that instructs the compiler to add a specified file into the source code program. So ഒരു സ്പെസിഫൈഡ് ഫയലിനെ നമ്മളെ സോഴ്സ് കോഡിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഫയൽ ഇൻക്ലൂഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. Okay, so the hash include preprocessor directive is utilized. Hash include എന്ന് പറഞ്ഞിട്ടുള്ള കീവേഡാണ് നമ്മൾ ഫയൽസിനെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. Then standard header files. These files contain definitions for predefined functions like printf, scanf, et cetera. So നമ്മൾ സ്റ്റാൻഡേർഡായിട്ട് യൂസ് ചെയ്യുന്ന സംഭവങ്ങളാണ് ഈ S T D I O dot H ഒക്കെ. സോ ഇതിലെന്താണെന്ന് വെച്ചാൽ നമുക്ക് മെയിനായിട്ട് വേണ്ട സംഭവങ്ങൾ, മെയിനായിട്ട് വേണ്ട ഫങ്ഷൻസ്, ഈ പ്രിൻ്റ് എഫ്, സ്കാൻഎഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഫങ്ഷൻസ് എല്ലാം ഈ ഒരു ഹെഡർ ഫയൽസിലാണ് ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. ഓക്കെ, സോ ഈ ഒരു ഫംഗ്ഷൻ പ്രിൻ്റ് എഫും സ്കാൻഎഫും പോലെയുള്ള ഫങ്ഷൻസ് എല്ലാം നമുക്ക് യൂട്ടിലൈസ് ചെയ്യണമെങ്കിൽ ഈ ഹെഡർ ഫയൽസ് ഇൻക്ലൂഡ് ചെയ്താലേ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. സോ അതാണ് ഹെഡർ ഫയൽസ് എന്ന് പറയുന്നത്. Various functions are declared in different header files. For instance, standard I O functions are found in the I O stream file. I O stream ഫയലിൽ നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഇൻപുട്ട് ഔട്ട്പുട്ട് ഫങ്ഷൻസ് കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ സ്ട്രിങ് ഓപ്പറേഷൻസ് എല്ലാം സ്ട്രിങ് ഫയലിലാണ് കൊടുത്തിട്ടുള്ളത്. സോ അങ്ങനെ കുറേ ഹെഡർ ഫയൽസ് നമുക്ക് ആക്സസിബിൾ ആണ്. ഓക്കെ, സോ അതാണ് ഫയൽ ഇൻക്ലൂഷൻ മെത്തേഡിൽ വരുന്നത്. Then next one, okay, അതിൻ്റെ സിൻടാക്സ് വരുന്നത് ഹാഷ് ഇൻക്ലൂഡ് ഫയൽ നെയിം കൊടുക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ hash include I O stream അല്ലെങ്കിൽ hash include S T D I O dot H. അങ്ങനെ ഇതാണ് സിൻടാക്സ് വരുന്നത്. ഹാഷ് ഇൻക്ലൂഡ് എന്ന് പറഞ്ഞിട്ടുള്ള കീവേഡ് വെച്ചിട്ട് നമ്മളതിനെ ഇൻക്ലൂഡ് ചെയ്യും. സോ ഇവിടെ ഫയൽ നെയിം എന്ന് പറയുന്നത് എന്താണോ നമ്മളെ ഹെഡർ ഫയൽ, ആ ഫയലിൻ്റെ നെയിം. Then ഈ ഓപ്പണിംഗ് ടാഗും ക്ലോസിംഗ് ടാഗിൻ്റെയും ഇടയ്ക്കായിരിക്കണം ഹെഡർ ഫയൽസ് കൊടുക്കേണ്ടത്, ഫയൽ നെയിംസ് കൊടുക്കേണ്ടത്. ഓക്കെ, then third one എന്ന് പറയുന്നത് conditional compilation. So conditional compilation എന്ന് വെച്ചാൽ പേര് പോലെ തന്നെ ഒരു കണ്ടീഷൻ വെച്ചിട്ട് കമ്പൈൽ ചെയ്യേണ്ട എന്തെങ്കിലും സെറ്റ് ഓഫ് കോഡ് ഉണ്ടെങ്കിൽ അതിനെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കണ്ടീഷണൽ കമ്പൈലേഷൻ യൂസ് ചെയ്യുന്നത്. അതായത് it involves directives that facilitate compilation of specific parts of a program. ഒരു പ്രോഗ്രാമിൻ്റെ ഏതെങ്കിലും പാർട്ട്, ഒരു പാർട്ട് മാത്രം നമുക്ക് കമ്പൈൽ ചെയ്യണം, അങ്ങനെയുള്ള കേസിലാണ് കണ്ടീഷണൽ കമ്പൈലേഷൻ യൂസ് ചെയ്യുന്നത്. Or exclusion of certain sections based on pre defined conditions. Pre defined conditions കൊടുത്തിട്ട് ഒരു സ്പെസിഫിക് പാർട്ടിനെ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കണ്ടീഷണൽ കമ്പൈലേഷൻ യൂസ് ചെയ്യുന്നത്. Okay, these directives enable developers to control the compilation process dynamically. So compilation പ്രോസസ്സിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കണ്ടീഷണൽ കമ്പൈലേഷൻ യൂസ് ചെയ്യുന്നത്. ഒരു സ്പെസിഫിക് പാർട്ട് മാത്രം കമ്പൈൽ ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്സിനെ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളത് മാത്രം കമ്പൈൽ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് കണ്ടീഷണൽ കമ്പൈലേഷൻ യൂസ് ചെയ്യുന്നത്. Okay, The following preprocessor directives are commonly used for conditional code ins- uh, inclusion. Uh, hash if hash if directive use ചെയ്യും. അതായത് ഇഫ് എന്ന് പറഞ്ഞിട്ട് ഒരു കണ്ടീഷൻ കൊടുക്കും. ആ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്താൽ മാത്രമേ ആ ഒരു specific set of code compile ചെയ്യുള്ളൂ. അതുപോലെ hash if def directive, then hash if end def directive, hash else directive, hash elif directive. അങ്ങനെ ഇതെല്ലാമാണ് നമ്മൾ പ്രീ പ്രോസസ്സർ കണ്ടീഷണൽ കമ്പൈലേഷന് യൂസ് ചെയ്യുന്ന പ്രീ പ്രോസസ്സർ ഡയറക്റ്റീവ്സ് എന്ന് പറയുന്നത്. ഓക്കെ, സോ അതിൻ്റെ സിൻടാക്സ് വരുന്നത് ഹാഷ് if def എന്ന് കൊടുക്കുക, നമ്മൾ ആ കീവേഡ് കൊടുക്കുക, എന്നിട്ട് മാക്രോ നെയിം കൊടുക്കുക. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്താൽ മാത്രമേ നമ്മൾ ഈ ഒരു കോഡ് എക്സിക്യൂട്ട് ചെയ്യുള്ളൂ. ഓക്കെ, സോ അതാണ് കണ്ടീഷണൽ കമ്പൈലേഷനിൽ വരുന്നത്. Then അടുത്തതാണ് അതർ ഡയറക്റ്റീവ്സ്. നമ്മളെ ഫോർത്ത് വൺ അതർ ഡയറക്റ്റീവ്സിൽ വരുന്നതാണ് first one undef directive. So undef directive എന്ന് പറഞ്ഞാൽ it is employed to undefine an existing macro. ഒരു എക്സിസ്റ്റിംഗ് മാക്രോനെ അൺഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അൺഡെഫ് ഡയറക്റ്റീവ് യൂസ് ചെയ്യുന്നത്. മാക്രോസിനെ ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഹാഷ് ഡിഫൈൻ ഡയറക്റ്റീവ് യൂസ് ചെയ്യുന്ന പോലെ അതിനെ അൺഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് അൺഡെഫ് ഡയറക്റ്റീവ് യൂസ് ചെയ്യും. Okay, this directive functions as follows. ഇങ്ങനെ ഈ ഒരു സിൻടാക്സിലാണ് നമ്മൾ അൺഡെഫ് ഡയറക്റ്റീവ് യൂസ് ചെയ്യുന്നത്. Using this statement using this statement will undefine the existing macro limit. So ഇവിടെ അൺഡെഫ് ലിമിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള മാക്രോ നെയിം കൊടുത്തു. അപ്പോൾ ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ലിമിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള മാക്രോനെ അൺഡിഫൈൻ ചെയ്തു. ഓക്കെ, പിന്നെ അത് യൂസ് ചെയ്യാൻ പറ്റില്ല. സോ അതാണ് അൺഡെഫ് ഡയറക്റ്റീവ് യൂസ് ചെയ്യുന്നത്. സോ നമ്മൾ ഒരു എക്സിസ്റ്റിംഗ് മാക്രോനെ മാക്രോനെ അൺഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അൺഡെഫ് ഡയറക്റ്റീവ് യൂസ് ചെയ്യുന്നത്. Then second one ആണ് pragma directive. So pragma directive provides implementation specific instructions to the compiler. Compiler. Implementation specific instructions, അതായത് ഒരു സ്പെസിഫിക് ആയിട്ട് ഒരു സെറ്റ് ഓഫ് കോഡ് ഇൻസ്ട്രക്ഷൻസിനെ ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാഗ്മ ഡയറക്റ്റീവ് യൂസ് ചെയ്യുന്നത്. Okay, it is typically used to control aspects such as optimization techniques, diagnostic messages or platform specific features. ഇപ്പം ഡയഗ്നോസ്റ്റിക് ഫീച്ചേഴ്സ്, അതുപോലെ ഒപ്റ്റിമൈസ്റ്റിക് ഫീച്ചേഴ്സ്, അതെല്ലാം ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രാഗ്മ ഡയറക്റ്റീവ് യൂസ് ചെയ്യുന്നത്.
The behavior of uh, pragma directives varies among different compilers. Then these directives offer additional flexibility and control over the pre-processing and compilation process, although they are less commonly utilized compared to directives like hash define. So ഇത് നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന ഹാഷ് ഡിഫൈൻ, അതുപോലെ ഹാഷ് ഇൻക്ലൂഡ്, ഈ എല്ലാ ഈ ഡയറക്റ്റീവ്സ് എല്ലാം വെച്ച് നോക്കുമ്പോൾ പൊതുവെ കുറവാണ് നമ്മൾ ഈ പ്രാഗ്മ ഡയറക്റ്റീവ് യൂസ് ചെയ്യുന്നത്. ബട്ട് നമുക്ക് കമ്പൈലേഷനിൽ എന്തെങ്കിലും എക്സ്ട്രാ ഫ്ലെക്സിബിലിറ്റി കൊണ്ടുവരണം, അതുപോലെ എക്സ്ട്രാ എന്തെങ്കിലും കൺട്രോൾ ചെയ്യണം, ഡയഗ്നോസ്റ്റിക് കൺട്രോൾ ചെയ്യണം, അങ്ങനെയുള്ള കേസിലാണ് നമ്മൾ പ്രാഗ്മ ഡയറക്റ്റീവ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, സോ അത്ര ഫെമിലിയർ ആയിട്ടുള്ളതല്ല ഈ ഒരു ഡയറക്റ്റീവ്, അത്രയ്ക്ക് യൂസ് ചെയ്യുന്ന ഒരു ഡയറക്റ്റീവ് അല്ല ഇത്. Then അടുത്തത്, സോ ഇതാണ് നമ്മുടെ രണ്ട് ഡയറക്റ്റീവ്സ് വരുന്നത്. അതർ ഡയറക്റ്റീവ്സ് എന്ന് പറയുന്നത് അൺഡെഫ് ഡയറക്റ്റീവും പ്രാഗ്മ ഡയറക്റ്റീവും. സോ നാല് ടൈപ്സ് ഓഫ് പ്രീ പ്രോസസ്സേഴ്സ് ആണ് ഉള്ളത് സിയിൽ. ഫസ്റ്റ് വൺ നമ്മളെ ഹാഷ് ഇൻക്ലൂഡ്, അതായത് ഹാഷ് ഡിഫൈൻ, അതായത് മാക്രോസിനെ ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാക്രോസിനെ ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഹാഷ് ഡിഫൈൻ സിമ്പൽ വെച്ചിട്ടാണ് നമ്മൾ മാക്രോസിനെ ഡിഫൈൻ ചെയ്തത്. Then file inclusion ഉണ്ടായിരുന്നു. ഫയൽ ഇൻക്ലൂഷൻ എന്ന് വെച്ചാൽ ഹെഡർ ഫയൽസിനെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഹാഷ് ഇൻക്ലൂഡ് എന്ന് പറഞ്ഞിട്ടുള്ള കീവേഡായിരുന്നു യൂസ് ചെയ്തത്. Then third one conditional compilation ആയിരുന്നു. അതായത് ഒരു സ്പെസിഫിക് കണ്ടീഷൻ വെച്ചിട്ട് ഒരു സെറ്റ് ഓഫ് കോഡിനെ കമ്പൈൽ ചെയ്യുക. സോ അതാണ് കണ്ടീഷണൽ കമ്പൈലേഷൻ. അതിൽ നമുക്ക് ഹാഷ് if, അതുപോലെ ഹാഷ് if def അങ്ങനെയുള്ള ഡയറക്റ്റീവ്സ് എല്ലാം കണ്ടീഷണൽ കമ്പൈലേഷനിലാണ് വന്നിട്ടുള്ളത്. Then fourth one other directives, അതിലാണ് അൺഡെഫ് ഡയറക്റ്റീവും അതുപോലെ പ്രാഗ്മ ഡയറക്റ്റീവും വന്നിട്ടുള്ളത്. അൺഡെഫ് ഡയറക്റ്റീവ് എന്ന് വെച്ചാൽ ഒരു എക്സിസ്റ്റിംഗ് മാക്രോനെ അൺഡിഫൈൻ ചെയ്യുക, അതിലാണ് undef directive. Then pragma directive എന്ന് വെച്ചാൽ നമുക്ക് ഡയഗ്നോസ്റ്റിക് എന്തെങ്കിലും എക്സ്പ്രഷൻസ്, ഇൻസ്ട്രക്ഷൻസ് എക്സിക്യൂട്ട് ചെയ്യാൻ, അതുപോലെ ഒപ്റ്റിമൈസേഷൻ ചെയ്യാൻ, അതിനൊക്കെയാണ് നമ്മൾ പ്രാഗ്മ ഡയറക്റ്റീവ് യൂസ് ചെയ്യുന്നത്. സോ അതാണ് നമ്മളെ പ്രീ പ്രോസസ്സേഴ്സ് ഇൻ സി എന്ന് പറയുന്ന ടോപ്പിക്ക്. സോ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. Thank you.